സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് loudly എന്നുള്ള വേർഡ് ഉപയോഗിച്ചിട്ടാണ്. Loudly എന്ന് പറഞ്ഞാൽ ഉച്ചത്തിൽ, ഉറക്കെ എന്നുള്ള അർത്ഥമാണ് വരുന്നത്. അപ്പോൾ ഇന്ന് loudly ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പോൾ ഞാൻ ഇന്ന് പറയുന്ന പോലെ പറയുകയാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ loudly ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. നമ്മൾ പറയാറില്ലേ, ഉറക്കെ പറഞ്ഞു, ഉറക്കെ ചിരിച്ചു എന്നൊക്കെ. അപ്പോൾ അതെങ്ങനെ loudly ഉപയോഗിച്ചിട്ട് നമുക്ക് പറയാമെന്ന് പറയാം കേട്ടോ. എന്ന് അവൾ ഉറക്കെ നിലവിളിച്ചു. She screamed as loudly as she could. അവൾക്ക് കഴിയുമെന്ന് അവൾ നിലവിളിച്ചു. She screamed as loudly as she could. അവൾക്ക് കഴിയുമെന്ന് അവൾ ഉറക്കെ നിലവിളിച്ചു. She screamed as loudly as she could. അവൾക്ക് കഴിയുമെന്ന് അവൾ ഉറക്കെ നിലവിളിച്ചു. She screamed as loudly as she could. അവൾക്ക് കഴിയുമെന്ന് അവൾ ഉറക്കെ നിലവിളിച്ചു. അവൻ്റെ ഇരിപ്പിടം ചെറുതാണെന്ന് അവൻ ഉച്ചത്തിൽ പരാതി തുടങ്ങി. He began complaining loudly that his seat was too small. അവൻ്റെ ഇരിപ്പിടം ചെറുതാണെന്ന് അവൻ ഉച്ചത്തിൽ പരാതി തുടങ്ങി. He began complaining loudly that his seat was too small. അവൻ്റെ ഇരിപ്പിടം ചെറുതാണെന്ന് അവൻ ഉച്ചത്തിൽ പരാതി തുടങ്ങി. He began complaining loudly that his seat was too small. അവൻ്റെ ഇരിപ്പിടം ചെറുതാണെന്ന് അവൻ ഉച്ചത്തിൽ പരാതി തുടങ്ങി. He began complaining loudly that his seat was too small. അവൻ്റെ ഇരിപ്പിടം ചെറുതാണെന്ന് അവൻ ഉച്ചത്തിൽ പരാതി തുടങ്ങി. അവളുടെ നിരപരാധിത്വം അവൾ ഉറക്കെ പ്രഖ്യാപിക്കുകയായിരുന്നു. She was loudly proclaiming her innocence. അവളുടെ നിരപരാധിത്വം അവൾ ഉറക്കെ പ്രഖ്യാപിക്കുകയായിരുന്നു. She was loudly proclaiming her innocence. അവളുടെ നിരപരാധിത്വം അവൾ ഉറക്കെ പ്രഖ്യാപിക്കുകയായിരുന്നു. She was loudly proclaiming her innocence. അവളുടെ നിരപരാധിത്വം അവൾ ഉറക്കെ പ്രഖ്യാപിക്കുകയായിരുന്നു. She was loudly proclaiming her innocence. അവളുടെ നിരപരാധിത്വം അവൾ ഉറക്കെ പ്രഖ്യാപിക്കുകയായിരുന്നു.
സംസാരിക്കുകയായിരുന്നു എന്നെങ്ങനെ പറയാം? I was speaking too loudly. ഞാൻ ഉച്ചത്തിൽ സംസാരിക്കുകയായിരുന്നു. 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 ഉറക്കെ ചിരിച്ചു എന്നെങ്ങനെ പറയാം? The audience laughed loudly at the joke. പ്രേക്ഷകർ തമാശയിൽ ഉറക്കെ ചിരിച്ചു. The audience laughed loudly at the joke. പ്രേക്ഷകർ തമാശയിൽ ഉറക്കെ ചിരിച്ചു. The audience laughed loudly at the joke. പ്രേക്ഷകർ തമാശയിൽ ഉറക്കെ ചിരിച്ചു. The audience laughed loudly at the joke. പ്രേക്ഷകർ തമാശയിൽ ഉറക്കെ ചിരിച്ചു. നിങ്ങൾ ഉച്ചത്തിൽ സംസാരിക്കേണ്ടി വരും എന്നെങ്ങനെ പറയാ? You will have to speak louder. നിങ്ങൾ ഉച്ചത്തിൽ സംസാരിക്കേണ്ടി വരും. You will have to speak louder. നിങ്ങൾ ഉച്ചത്തിൽ സംസാരിക്കേണ്ടി വരും. You will have to speak louder. നിങ്ങൾ ഉച്ചത്തിൽ സംസാരിക്കേണ്ടി വരും. You will have to speak louder. നിങ്ങൾ ഉച്ചത്തിൽ സംസാരിക്കേണ്ടി വരും. You will have to speak louder. നിങ്ങൾ ഉച്ചത്തിൽ സംസാരിക്കേണ്ടി വരും. സ്വന്തം തമാശയിൽ ചിരിച്ചു എന്നെങ്ങനെ പറയാം? He laughed loud at his own joke. അവൻ സ്വന്തം തമാശയിൽ ഉറക്കെ ചിരിച്ചു. He laughed loud at his own joke. അവൻ സ്വന്തം തമാശയിൽ ഉറക്കെ ചിരിച്ചു. He laughed loud at his own joke. അവൻ സ്വന്തം തമാശയിൽ ഉറക്കെ ചിരിച്ചു. He laughed loud at his own joke. അവൻ സ്വന്തം തമാശയിൽ ഉറക്കെ ചിരിച്ചു. ഉറക്കെ വായിക്കാമോ എന്നെങ്ങനെ പറയാ? Can you read the letter out loud? കത്ത് ഉറക്കെ വായിക്കാമോ? Can you read the letter out loud? കത്ത് ഉറക്കെ വായിക്കാമോ? Can you read the letter out loud? കത്ത് ഉറക്കെ വായിക്കാമോ? Can you read the letter out loud? കത്ത് ഉറക്കെ വായിക്കാമോ? കാര്യങ്ങൾ ഉറക്കെ ചിരിപ്പിക്കുന്നു എന്നെങ്ങനെ പറയാം? There is a lot about today that is making me Laugh out loud. എന്നൊരുപാട് കാര്യങ്ങൾ ഉറക്കെ ചിരിപ്പിക്കുന്നു. There is a lot about today that is making me laugh out loud. എന്നൊരുപാട് കാര്യങ്ങൾ ഉറക്കെ ചിരിപ്പിക്കുന്നു. There is a lot about today that is making me laugh out loud. എന്നൊരുപാട് കാര്യങ്ങൾ ഉറക്കെ ചിരിപ്പിക്കുന്നു. കാര്യങ്ങൾ ഉറക്കെ ചിരിപ്പിക്കുന്നു. There is a lot about today that is making me laugh out loud. എന്നൊരുപാട് കാര്യങ്ങൾ ഉറക്കെ ചിരിപ്പിക്കുന്നു. There is a lot about today that is making me laugh out loud. എന്നൊരുപാട് കാര്യങ്ങൾ ഉറക്കെ ചിരിപ്പിക്കുന്നു. There is a lot about today that is making me laugh out loud. എന്നൊരുപാട് കാര്യങ്ങൾ ഉറക്കെ ചിരിപ്പിക്കുന്നു. കേൾക്കേണ്ടവർക്കായി ഉറക്കെ സംസാരിക്കുന്നു എന്നിങ്ങനെ പറയാം? He spoke loudly for those to hear. അവൻ കേൾക്കേണ്ടവർക്കായി ഉറക്കെ സംസാരിക്കുന്നു. He spoke loudly for those to hear. അവൻ കേൾക്കേണ്ടവർക്കായി ഉറക്കെ സംസാരിക്കുന്നു. He spoke loudly for those to hear. അവൻ കേൾക്കേണ്ടവർക്കായി ഉറക്കെ സംസാരിക്കുന്നു. He spoke loudly for those to hear. അവൻ കേൾക്കേണ്ടവർക്കായി ഉറക്കെ സംസാരിക്കുന്നു. അത്ര ഉച്ചത്തിൽ ഞാൻ ആക്രോശിച്ചു എന്നെങ്ങനെ പറയാം? I shouted as loud as I could. എനിക്ക് കഴിയുന്നത്ര ഉച്ചത്തിൽ ഞാൻ ആക്രോശിച്ചു. I shouted as loud as I could. എനിക്ക് കഴിയുന്നത്ര ഉച്ചത്തിൽ ഞാൻ ആക്രോശിച്ചു. I shouted as loud as I could. ഞാൻ കഴിയുന്നത്ര ഉച്ചത്തിൽ ആക്രോശിച്ചു. I shouted as loud as I could. എനിക്ക് കഴിയുന്നത്ര ഉച്ചത്തിൽ ഞാൻ ആക്രോശിച്ചു. സംഗീതം വളരെ ഉച്ചത്തിൽ വെക്കരുത് എന്നെങ്ങനെ പറയാ? Don't play your music too loud. നിങ്ങളുടെ സംഗീതം വളരെ ഉച്ചത്തിൽ വെക്കരുത്. Don't play music too loud. നിങ്ങളുടെ സംഗീതം ഉറക്കെ വെക്കരുത്. Don't play your music too loud. നിങ്ങളുടെ സംഗീതം ഉറക്കെ വെക്കരുത്. Don't play your music too loud. നിങ്ങളുടെ സംഗീതം വളരെ ഉച്ചത്തിൽ വെക്കരുത്. Don't play your music too loud. നിങ്ങളുടെ സംഗീതം ഉറക്കെ വെക്കരുത്. ശേഷം പ്രേക്ഷകർ ഉറക്കെ കൈയടിച്ചു എന്നെങ്ങനെ പറയാം? The audience clapped loudly after his speech. പ്രസംഗത്തിന് ശേഷം പ്രേക്ഷകർ ഉറക്കെ കൈയടിച്ചു. The audience clapped loudly after his speech.
പ്രസംഗത്തിന് ശേഷം പ്രേക്ഷകർ ഉറക്കെ കൈയടിച്ചു. പ്രസംഗത്തിന് ശേഷം പ്രേക്ഷകർ ഉറക്കെ കൈയടിച്ചു എന്നെങ്ങനെ പറയുക? The audience clapped loudly after his speech. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന് ശേഷം പ്രേക്ഷകർ ഉറക്കെ കൈയടിച്ചു. The audience clapped loudly after his speech. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന് ശേഷം പ്രേക്ഷകർ ഉറക്കെ കൈയടിച്ചു. The audience clapped loudly after his speech. പ്രസംഗത്തിന് ശേഷം പ്രേക്ഷകർ ഉറക്കെ കൈയടിച്ചു. വളരെ ഉച്ചത്തിൽ സംസാരിച്ചു എന്നെങ്ങനെ പറയാം? He spoke very loudly. അവൻ വളരെ ഉറക്കെ സംസാരിച്ചു. He spoke very loudly. അവൻ വളരെ ഉച്ചത്തിൽ സംസാരിച്ചു. He spoke very loudly. അവൻ ഉറക്കെ ഉച്ചത്തിൽ വളരെ ഉറക്കെ സംസാരിച്ചു. He spoke very loudly. അവൻ വളരെ ഉറക്കെ സംസാരിച്ചു.
അപ്പോൾ loudly എന്നുള്ള വേർഡ്സ് നമ്മൾ കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുക. നമ്മൾ ഇടയ്ക്കൊക്കെ കേൾക്കുന്ന വേർഡ്സാവും, എന്നാലും നമ്മൾ ചിലപ്പം നിസ്സാരമാണെന്ന് വിചാരിക്കുന്ന സെൻറ്റൻസ് വേർഡ്സ് ഉപയോഗിച്ചിട്ടാവും നമുക്ക് കൂടുതൽ സെൻറ്റൻസ് മേക്ക് ചെയ്യാൻ പറ്റുക. അത് നമുക്ക് യൂസ്ഫുള്ളാവും നല്ല. അപ്പോൾ നമ്മൾ നമ്മളെ ശ്രദ്ധയിൽ ചെറിയ ചെറിയ വേർഡ്സ് തന്നെയാണ് ഇതൊക്കെ. നമ്മൾ ഡെയിലി കേൾക്കുന്ന കുറേ സെൻറ്റൻസുകളാണ് ഇത്. അപ്പോൾ loudly ഉപയോഗിച്ചിട്ടുള്ള വേർഡ്സുകളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വെറി ബ്യൂട്ടിഫുൾ സെൻറ്റൻസുകളായിരുന്നു ഇതൊക്കെ. അപ്പോൾ അത് ഡെയിലി ഒന്നുകൂടി കേൾക്കുക, എന്നിട്ട് പ്രാക്ടീസ് ചെയ്യുക, അത് യൂസ് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ ഫ്ലുവൻസി ഡെവലപ്പ് ആവും. അപ്പോൾ ഓക്കെ, ബൈ.